നമസ്കാരം. സാംസങ്ങിന്റെ ബജറ്റ് സ്മാർട്ട് ഫോണായ ഗാലക്സി എം സീറോ ഫൈവ് ഇപ്പോൾ ആമസോണിൽ ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ വിലയിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ചെറിയ തുകയുടെ ക്യാഷ് ബാക്കും ലഭ്യമാണ്. എന്നാൽ ഈ സ്മാർട്ട് ഫോൺ ഡീല് പരിഗണിക്കും മുമ്പ് ഉപയോക്താക്കൾ നന്നായിട്ടൊന്ന് ആലോചിക്കണം. കാരണം വിലക്കുറവുണ്ടെങ്കിലും ഇതൊരു ഫോർ ജി ഫോണാണ്. മാത്രമല്ല, ഇതിനേക്കാൾ കുറഞ്ഞ വിലയിൽ ഈ ഫോൺ ഇതിനു മുമ്പ് വിൽപ്പനയ്ക്ക് ലഭ്യമായ സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ ഡീല് പരിഗണിക്കും മുമ്പ് നന്നായി ആലോചിക്കേണ്ടിയിരിക്കുന്നു. ബജറ്റ് വിലയിൽ തന്നെ വാങ്ങാവുന്ന സാംസങ്ങിന്റെ ഫൈവ് ജി ഫോണുകൾ ലഭ്യമാണ്. സാംസങ് അടുത്തിടെ പുറത്തിറക്കിയ സ്മാർട്ട് ഫോണുകളിലൊന്നാണ് Galaxy M zero six five G. പതിനായിരം രൂപയിൽ താഴെ വിലയിൽ ലഭ്യമാകുന്ന Samsung five G smart phone എന്നതാണ് ഈ ഫോണിന്റെ പ്രത്യേകത. ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫോർ ജി ഫോൺ വാങ്ങുന്നതിലും മികച്ചത് പതിനായിരം രൂപയോട് അടുത്ത വിലയിൽ ലഭ്യമാകുന്ന Galaxy M zero six five G വാങ്ങുന്നതാണ്. രണ്ട് മാസം മുമ്പ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത സമയത്ത് Samsung Galaxy M zero six five G four G B plus one twenty eight G B അടിസ്ഥാന വേരിയന്റിന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും six G B plus one twenty eight G B വേരിയന്റിന് പതിനൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമായിരുന്നു വില വന്നിരുന്നത്. ഇപ്പോൾ ആമസോണിൽ അടിസ്ഥാന മോഡൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ വിലയിലും സിക്സ് ജി ബി മോഡൽ പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ വിലയിലുമാണ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ലോഞ്ച് വിലയേക്കാൾ വിലക്കുറവിൽ ഇപ്പോൾ ഈ ഫൈവ് ജി ഫോൺ വാങ്ങാൻ ലഭ്യമാകും എന്നാണ്. ഇങ്ങനെ ചില ഓപ്ഷനുകൾ മുന്നിലുള്ളപ്പോൾ എം സീറോ ഫൈവ് മോഡലിനേക്കാൾ മികച്ചത് എന്തുകൊണ്ടും എം സീറോ സിക്സ് തന്നെയാണ്. MediaTek Dimensity six thousand three hundred chipset ആണ് ഈ ഫൈവ് ജി ഫോണിന്റെ കരുത്ത്. ഇതിന്റെ ഫീച്ചറുകൾ കൂടി വിശദമായി നോക്കാം. നയൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റും six point seven inch H D plus I P S L C D display ആണ് Samsung Galaxy M zero six five ജിയിലുള്ളത്. Four G B അല്ലെങ്കിൽ സിക്സ് ജി ബി റാമും one twenty eight G B internal സ്റ്റോറേജും മൈക്രോ എസ് ഡി കാർഡ് വഴി സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഫിഫ്റ്റി എം പി പ്രൈമറി ക്യാമറയും ടു എം പി ഡെപ്ത് ഷൂട്ടറും അതിൽ അടങ്ങുന്ന ഡ്വൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് Galaxy M zero six five ജിയിൽ സാംസങ് നൽകിയിരിക്കുന്നത്. സെൽഫിക്കും വീഡിയോ കോളുകൾക്കുമായി ഈ ബജറ്റ് ഫൈവ് ജി ഫോണിൽ എയ്റ്റ് എം പി ഫ്രണ്ട് ക്യാമറയും സാംസങ് നൽകിയിട്ടുണ്ട്. സുരക്ഷയ്ക്കായി സൈഡ് മൗണ്ട് ഫിംഗർ പ്രിന്റ് സെൻസറുമുണ്ട്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ അടിസ്ഥാനമാക്കിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. നാല് ഒ എസ് അപ്ഡേറ്റുകളും നാല് വർഷത്തെ സുരക്ഷാ പാച്ചുകളും ലഭിക്കുന്നുണ്ട്. Five G, four G L T E, WiFi, Bluetooth, G P S തുടങ്ങിയ ഫീച്ചറുകളും ഇതിലുണ്ട്. Twenty five watt fast charging പിന്തുണയുള്ള ഫൈവ് തൗസൻഡ് എം എച്ച് ബാറ്ററിയാണ് ഇതിലുള്ളത്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഗ്രാം ഭാരമാണ് എം സീറോ സിക്സ് ഫൈവ് ജിക്കുള്ളത്.
സേജ് ഗ്രീന്, ബ്ലേസിംഗ് ബ്ലാക്ക് എന്നീ രണ്ട് നിറങ്ങളിലാണ് ഈ ഫോൺ ഇപ്പോൾ ലഭ്യമാവുക. ആമസോണിന് പുറമെ സാംസങ്ങിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലും ഈ ഫോൺ ലഭ്യമാണ്. ബജറ്റ് വിലയിൽ ഒരു ഫൈവ് ജി ഫോൺ തേടുന്നവർക്ക് പരിഗണിക്കാവുന്ന മികച്ച ഓപ്ഷനുകളിലൊന്നാണ് ഈ samsung ഫോൺ. പുതിയ linear grouped camera module, bold and balanced colour palette, മെച്ചപ്പെടുത്തിയ ഫിനിഷ് എന്നീ സവിശേഷതകൾ ഉൾപ്പെടുത്തിയ പുതിയ ഡിസൈനിലാണ് ഗാലക്സി എം സിക്സ്റ്റീൻ ഫൈവ് ജിയും galaxy M zero six five ജിയും ഒരുക്കിയിട്ടുള്ളത്. വെറും സെവൻ പോയിന്റ് നയൻ മില്ലിമീറ്റർ മാത്രമുള്ള കനം കുറഞ്ഞ ബോഡിയാണ് ഗാലക്സി എം സിക്സ്റ്റീൻ ഫൈവ് ജിക്കുള്ളത്. അതേസമയം galaxy M zero six five ജിക്കാവട്ടെ eight മില്ലിമീറ്ററുമുണ്ട്.